മത്തായി സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യം. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. യേശു കർത്താവ് പറഞ്ഞ മൂന്ന് വാക്കുകൾ ഇവിടെ കാണാൻ കഴിയും. ഒന്ന്, ധൈര്യപ്പെടുവിൻ. അവർ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ കടലിലെ കാറ്റും കോളും അടിച്ച് അവർ വളരെ വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. അവർ ധൈര്യമില്ലാതെയായി തീർന്നിരിക്കുകയാണ്. കർത്താവ് അവരോട് പറയുന്നത് ധൈര്യപ്പെടണമെന്നാണ്. രണ്ടാമത് പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഭയത്തിന് ഇവിടെ സ്ഥാനമില്ല. കാരണം ഞാൻ ആകുന്നു എന്നുള്ളവൻ അവിടെയുണ്ട്. അതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഞാനാകുന്നു. നിങ്ങൾ ഭൂതമെന്ന് പറഞ്ഞ് കരയുന്നുണ്ടാകാം, വിലപിക്കുന്നുണ്ടാകാം, പക്ഷേ ഭൂതമല്ല, I am, ഞാൻ എന്നുള്ളവനാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞിട്ടുള്ള, ഞാനാണ് പുനരുത്ഥാനവും ജീവനും എന്ന് പറഞ്ഞിട്ടുള്ള അതേ ഞാൻ തന്നെയാണ് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. ഞാനാകുന്നു. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നമ്മുടെ അടുത്തുള്ളത് കൊണ്ട് നാം ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാം, കർത്താവ് എന്നോട് കൂടെയുണ്ട്.